നമസ്കാരം. ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ ഏറ്റവും മികച്ച ഗെയിം ചേഞ്ചറെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. പ്രമുഖ സ്പോർട്സ് പോർട്ടലായ ക്രിക്ബസ് നടത്തിയ ഫാൻസ് പോളിൽ സ്റ്റാർ ബാറ്റർ കൂടിയായ KL രാഹുലിനെയാണ് കൂടുതൽ പേർ ഗെയിം ചേഞ്ചറായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. 4 താരങ്ങളുടെ പേരുകളാണ് ഓപ്ഷനുകളായി പോളിൽ നൽകിയിരിക്കുന്നത്. രാഹുലിനെ കൂടാതെ മുൻ ഇതിഹാസ നായകൻ MS Dhoni, Rishabh Pant, Malayali താരം sanju samson എന്നിവരാണ് പോളിൽ ഉൾപ്പെട്ട മറ്റ് 3 പേർ. പക്ഷേ കൂടുതൽ പേരും വോട്ട് ചെയ്തത് KL രാഹുലിനായിരുന്നു. ഇതിനകം വോട്ട് ചെയ്തിരിക്കുന്ന 330 പേരിൽ 26.7% പേരാണ് രാഹുലാണ് ഇന്ത്യയുടെ ഗെയിം ചേഞ്ചർ എന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നിലവിൽ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായ ഋഷഭാണ് രണ്ടാമതുള്ളത്. 26.4% പേരാണ് അദ്ദേഹത്തെ കേമനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് sanju സാംസണാണ് ഉള്ളത്. ധോണിയെ അവസാന സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് സഞ്ജു മൂന്നാമതെത്തിയത്. 25.8% പേരാണ് സഞ്ജുവിന് അനുകൂലമായി വോട്ട് ചെയ്തത്. എന്നാൽ ധോണിയെ തിരഞ്ഞെടുത്തത് 21% പേർ മാത്രമാണ്. KL രാഹുലാണ് ഇവരിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഗെയിം ചേഞ്ചർ. 2023 ഏകദിന ലോകകപ്പിൽ ഉൾപ്പെട്ട അദ്ദേഹം ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ബാറ്റിങ്ങിനൊപ്പം വിക്കറ്റ് കീപ്പിങ്ങിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും KL രാഹുലിന് സാധിച്ചിരുന്നു. റിവ്യൂകൾ എടുക്കുന്ന കാര്യത്തിൽ അദ്ദേഹം പുലർത്തുന്ന മിടുക്ക് എടുത്തു പറയേണ്ടതാണെന്നും പോളിന് താഴെ ചിലർ കമന്റായി കുറിക്കുന്നുണ്ട്. MS ധോണിയാണ് ഏറ്റവും ബെസ്റ്റ്, ഇക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. 2011 ഏകദിന ലോകകപ്പിൽ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കിയത് ഫൈനലിൽ അദ്ദേഹത്തിന്റെ മാച്ച് വിന്നിംഗ് ഇന്നിങ്സാണ്. ആളുകൾ എന്തിനാണ് ഋഷഭ് പന്തിനും സഞ്ജു സാംസന്റെയൊക്കെ പേര് പറയുന്നത് അല്ലെങ്കിൽ വോട്ട് ചെയ്യുന്നത് എന്നൊക്കെയാണ് മറ്റു ഭാഗത്തു നിന്നുള്ളൊരു പരിഹാസം. നോക്കൌട്ടിൽ ഇന്ത്യക്കായി ഒരു മികച്ച ഇന്നിങ്സെങ്കിലും ഈ രണ്ടു പേർക്ക് ചൂണ്ടിക്കാണിക്കാനാകുമോ എന്നായിരുന്നു ഒരു കമന്റ്. MS Dhoni wicket കീപ്പിംഗിലെ പകരം വയ്ക്കാനില്ലാത്ത ഇതിഹാസവും ഇന്ത്യയുടെ ഗെയിം ചേഞ്ചറുമാണ്. അദ്ദേഹത്തെ ഈ 3 പേരോടൊപ്പം താരതമ്യം ചെയ്യാൻ പോലും സാധിക്കില്ല എന്നും പറയുന്നവരേറെയാണ്. വിക്കറ്റ് കീപ്പിംഗിൽ എക്കാലത്തെയും മികച്ച ഗെയിം ചേഞ്ചർ ധോണിയാണെന്നതിൽ സംശയമൊന്നുമില്ല എന്നാണ് മറ്റു മറുവിഭാഗം ആരാധകർ പറഞ്ഞത്. KL രാഹുലിനെ എന്തിനാണ് ഈ 4 വിക്കറ്റ് കീപ്പർമാരിൽ ഒരാളായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്? MS Dhoni, Rishabh Pant, sanju Samson എന്നിവരെല്ലാം സ്പെഷ്യലിസ്റ്റ് വിക്കറ്റ് കീപ്പർമാരാണ്. പക്ഷേ രാഹുൽ അങ്ങനെയല്ല. അദ്ദേഹം വെറുമൊരു പാർട്ട് ടൈം വിക്കറ്റ് കീപ്പർ മാത്രമാണ്. രാഹുലിന് പകരം നാലാമത്തെ ഓപ്ഷനായി ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടിയിരുന്ന താരം ഇഷാൻ കിഷനായിരുന്നുവെന്നാണ് മറ്റൊരു പ്രതികരണം. അതേസമയം നിലവിൽ ഏകദിനത്തിൽ മാത്രമാണ് KL രാഹുലിന് വിക്കറ്റ് കീപ്പറായി സ്ഥാനമുള്ളത്. നേരത്തെ ഋഷഭിന്റെ അഭാവത്തിൽ ടീമിലേക്ക് വന്ന ശേഷം മധ്യനിര ബാറ്ററായി നടത്തിയ സ്ഥിരതയാർന്ന പ്രകടനമാണ് ഇതിന് കാരണം. പക്ഷേ ഋഷഭ് തിരിച്ചെത്തിയതോടെ രാഹുലിന്റെ സ്ഥാനത്തിനും ഭീഷണി ഉയരുകയായിരുന്നു. സഞ്ജുവിന്റെ കാര്യമെടുത്താൽ വൈറ്റ് ബോൾ ഫോർമാറ്റിൽ അദ്ദേഹം ടീമിനകത്തും പുറത്തുമായി തന്നെ നിൽക്കുകയാണ്. ഏകദിനത്തേക്കാൾ T20യിലാണ് സഞ്ജുവിന് മുന്നിൽ ഇപ്പോൾ കൂടുതൽ സാധ്യതകളുള്ളത്. സമീപകാലത്ത് T20യിൽ മോശമില്ലാത്ത അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തിരുന്നു.